ഹലോ എവ്രി വൺ, അപ്പോഴേ ഇന്ന് നമുക്കൊരു അപ്പം ഉണ്ടാക്കിയാലോ? അതിനു വേണ്ടി ഒരു കപ്പ് പച്ചരി ഒരു സിക്സ് ടു സെവൻ അവേഴ്സ് ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമുക്കിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചോറും ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ടും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ രണ്ട് ഏലക്കയും, പിന്നെ ഈസ്റ്റ് ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വാം വാട്ടറിൽ ഒരു ടീസ്പൂൺ ഷുഗറും കൂടി വെച്ചൊരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് വെക്കുന്നുണ്ട്. അത് ഈ അരി അരയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ ഞാനിട്ട് അരയ്ക്കുന്നുണ്ട്. അങ്ങനെ ഇത് ഒത്തിരി തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ നമുക്ക് വേണ്ട, അപ്പോൾ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ടിതൊരു ഓവർനൈറ്റ് വെച്ച് മാവ് പൊങ്ങാൻ വേണ്ടി വെച്ചു. അപ്പോൾ രാവിലെ നോക്കിയപ്പോഴും മാവ് കണ്ടോ, നല്ല പൊങ്ങിയിരിക്കുന്നത്, നല്ല കുമിളയൊക്കെ വന്നിട്ട് നല്ല സോഫ്റ്റായിട്ടിരിപ്പുണ്ട്. ഇനി ഇതിലേക്ക് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ, ഒരു ടു ടു ത്രീ സ്പൂൺ നമുക്ക് ഷുഗറും കൂടി ആഡ് ചെയ്യാം. നിങ്ങളുടെ ആവശ്യത്തിന് ഉള്ള മധുരം ആഡ് ചെയ്യാം. എന്നിട്ട് നമ്മളൊരു ദോശക്കല്ല് വെച്ച് ചൂടാക്കി ഈ മാവ് അതിലേക്ക് ഒഴിക്കുക. അപ്പം നല്ല തിക്കായിട്ടിരുന്നാൽ മതി. അപ്പോൾ നമ്മൾ ദോശക്കല്ല് ചുട്ടെടുക്കുന്നതുകൊണ്ട് ഇത് സാധാ പാലപ്പമല്ല കേട്ടോ. ഞാനിതിനെ എന്താ പറയുന്നതെന്നോ, തുമ്പില്ലാത്ത അപ്പം എന്നാണ് പറയുന്നത്. അതെന്ന് വെച്ചാൽ നമ്മുടെ പാലപ്പത്തിന് തുമ്പുണ്ടല്ലോ, അപ്പോൾ ഞാൻ അതിന് തുമ്പുള്ള അപ്പമെന്നും ഇതിനെ തുമ്പില്ലാത്ത അപ്പം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങളെന്താ പറയുക? എന്നിട്ട് നമ്മളിത് അടച്ച് വെച്ച് വേവിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചപ്പോൾ തന്നെ അതിലിങ്ങനെ കുമിളകളൊക്കെ വന്നിട്ട് അപ്പം മാവ് നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. എന്നിട്ട് ഇതിനെ ഞാൻ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൂടി കുറച്ച് നേരം വേവിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എനിക്ക് കുറച്ച് മൊരിഞ്ഞ അപ്പമാണ് ഇഷ്ടം, അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതിനെ ഇങ്ങനെ മറിച്ചിടുന്നത്. അപ്പം ഇതിൻ്റെ കൂടെ കോമ്പിനേഷൻ എന്താണെന്നോ, നമ്മുടെ വറുത്ത തേങ്ങാ ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.